അടുക്കളയിൽ നിൽക്കുന്ന ഗായത്രിയോട് മായ വന്ന് പറയുന്നുണ്ട്, അമ്മേ മാമി കാണിക്കുന്നതൊക്കെ അടവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഒരാൾക്ക് മാറാൻ അധിക സമയമൊന്നും വേണ്ട മായേ. എനിക്കെന്തോ അങ്ങനെയൊന്നും തോന്നുന്നില്ല അമ്മേ, മറ്റൊരു വഴി മുന്നിലില്ലാത്തത് കൊണ്ടാണ് മാമി ഇതൊക്കെ സഹിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗായത്രി പറയുന്നത്, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിലും മായെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ശരിയെന്ന് തോന്നുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഭാവനയ്ക്കും അമ്മയ്ക്കും മാത്രമേ ഇവരോടൊക്കെ ക്ഷമിക്കാൻ പറ്റുള്ളൂ. എനിക്കൊന്നും ഈ ജന്മത്തിൽ അതിന് കഴിയില്ല. എനിക്കറിയാം മായേ, സേതു പോലും എല്ലാം മനസ്സിൽ ഒതുക്കി നിൽക്കുകയായിരിക്കും. അതുകൊണ്ടാണ് അവൻ അധികമൊന്നും പറയാത്തത്. അവനും കുറേയൊക്കെ നേരിട്ട് അനുഭവിച്ചതല്ലേ എന്ന് പറയാം കേട്ടോ. അതിനിടയിലാണ് അവിടേക്ക് വിജയപത്മൻ കയറി വരുന്നത്. വീണ്ടും മായ ഗായത്രിയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ സഹായം പറ്റിയിട്ട് നാളെ നമ്മളെ തിരിച്ചു കടിക്കാതിരുന്നാൽ മതിയായിരുന്നു അമ്മേ. ഇതെല്ലാം വിജയപത്മൻ പിന്നിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല മായേ. ഇപ്പോൾ തന്നെ ഏട്ടനും ഏടത്തിയമ്മക്കൊക്കെ നല്ല കുറ്റബോധമുണ്ട്. നമ്മളെ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും നമ്മളൊന്നും മനസ്സറിഞ്ഞ് പെരുമാറാഞ്ഞിട്ടോ മനസ്സിൽ വെച്ചൊന്നും കാണിക്കാതിരുന്നിട്ടോ ഇപ്പോൾ കാണിക്കുന്നതൊന്നും അഭിനയമാകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് മായ പറയുമ്പോൾ ഗായത്രി പറയുന്നു, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല മായെ. ഇനി അങ്ങനെ സംഭവിച്ചാലും നമ്മൾ ഒരാൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുകയാണെങ്കിലും അത് ദൈവത്തെ മുൻനിർത്തി സത്യസന്ധമായിട്ട് നല്ല മനസ്സോടെയാണ് നമ്മളത് ചെയ്യുന്നത്. സ്വന്തം മക്കൾ പോലും അവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നി. പ്രതീക്ഷയും പല്ലവിക്കൊക്കെ നല്ലൊരു ഭാവി ഉണ്ടാക്കാനേ ഏട്ടൻ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളൂ. എന്നിട്ട് അവരോട് അവർ ചെയ്തതോ? പിന്നീട് മായ പറയുന്നത്, എത്ര കഷ്ടപ്പെട്ടിട്ടായാലും പ്രാർത്ഥനയാണ് അവരെ സഹായിക്കാനും സ്വർണം കൊടുത്ത് രക്ഷിക്കാനും ഒക്കെ ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, പ്രാർത്ഥന ശരിക്കും കഷ്ടപ്പാട് എന്താണെന്ന് അറിഞ്ഞ് വളർന്നവളാ, അതുകൊണ്ട് അവൾക്ക് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം കേട്ട് വിജയപത്മൻ ഇങ്ങനെ ചുമരിനോട് തല ചേർത്ത് വെച്ച് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. പിന്നീട് അവർ പറയുന്നുണ്ട്, മാമനും മാമയും ഇനി പഴയ സ്വഭാവമൊന്നും കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു. എത്രയും പെട്ടെന്ന് അവർക്ക് പഴയ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഇവിടെ പഴയ സ്വഭാവമൊക്കെ കാണേണ്ടി വരും. ഇതൊക്കെ വിജയപത്മൻ കേൾക്കാൻ കേട്ടോ. അവൻ്റെ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം, ആശ്ചര്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ഇവരുടെ സംസാരം കേട്ടിട്ട്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, അന്നം തേടി വരുന്നവരെയും ആശ്രയം തേടി വരുന്നവരെയും പറ്റുന്ന രീതിയിൽ സഹായിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഞാൻ ആർക്കും എവിടെയും കൊടുക്കും എന്നൊക്കെ പറയാം കേട്ടോ. ഇതെല്ലാം കേട്ടതിന് ശേഷം വിജയപത്മൻ റൂമിലേക്ക് പോവുകയാണ്. റൂമിലാകട്ടെ ജാനകി ചാരിയിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. വിജയപത്മൻ്റെ കൈ തട്ടിയിട്ട് അവൾ ഉണരുകയാണ്. പപ്പേട്ട എന്തായി പോയ കാര്യം, പോലീസിൽ പരാതി കൊടുത്തെന്ന് ചോദിക്കാട്ടോ. ഇല്ല ജാനകി, ഞാനൊരു അഡ്വക്കേറ്റിനെ കണ്ടു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ നല്ലൊരു പെറ്റീഷൻ എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. അത് മതി പപ്പേട്ട, അവർക്കാകുമ്പോൾ എല്ലാം അറിയാമെന്ന് ജാനകി പറയാണ്. ശേഷം വിജയപത്മൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. എന്താ പപ്പേട്ടൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു ജാനകി, നമ്മൾ എന്തെല്ലാം രീതിയിൽ ഗായത്രിയും കുടുംബത്തെയും ദ്രോഹിച്ചിട്ടുണ്ട്. അവസാനം നമ്മളെ ഒന്ന് താങ്ങി പിടിക്കാൻ ഭാവനയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ജാനകി പറയണ, അതേ പപ്പേട്ട, ഇവിടെ എന്നെ ഗായത്രി നോക്കുന്നത് അതുപോലെ തന്നെയാ, സ്വന്തം മക്കൾ പോലും ഇങ്ങനെ നോക്കില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ജാനകി കരയാണ് കേട്ടോ. അപ്പോൾ വിജയപത്മം പറയുന്നത് ഇതൊക്കെ തലവിധിയാണ് ജാനകി, എത്ര ക്യാഷ് ഉണ്ടായിട്ട് എന്താ കാര്യം, വീണ് പോയാൽ പിന്നെ കഴിഞ്ഞു. ആരോടൊക്കെ എത്രയൊക്കെ പകയുണ്ടെങ്കിലും അവിടെ അവസാനിക്കുമെല്ലാം എന്ന് പറയട്ടെ വിജയപത്മൻ. എത്രയും പെട്ടെന്ന് നമ്മുടെ വീട് തിരിച്ചു കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം, ആർക്കും ഒരു ഭാരമാവാതെ നമുക്ക് ഇവിടെ നിന്ന് മാറണം എന്ന് പറയാൻ ജാനകി. അതേ ജാനകി, എല്ലാം കൊണ്ടും ജീവിതമാകെ താറുമാറായി കിടക്കുക. നമ്മുടെ കാറ്ററിംഗ് സ്ഥാപനം അടച്ചിട്ടിട്ട് ആഴ്ചകളായി. ശമ്പളം കൊടുക്കാഞ്ഞിട്ട് തൊഴിലാളികളെല്ലാം പോയി. ഇനിയെല്ലാം ഒന്നേം തുടങ്ങണമെങ്കിൽ കാശ് എത്ര വേണമെന്നറിയോ? പപ്പേട്ടൻ ധൈര്യം കൈവിടാതിരുന്നാൽ മതി, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ജാനകി ആശ്വസിപ്പിക്കാണ്ട് വിജയപത്മനെ. നമ്മുടെ സ്വന്തം മകനെ ഇതിലൊന്നും ഒരു കുറ്റബോധവുമില്ല, അവൻ തോന്നിയതുപോലെ നടക്കും. ആ പ്രാർത്ഥനയെ ഗോവിന്ദൻ കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ അവളുടെ അവസ്ഥ എന്താകുമായിരുന്നു? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അവളെയും ഭാവന ഇവിടേക്ക് കൊണ്ടുവരാമായിരുന്നു. ഇത്രയും ശത്രുതയായിട്ട് കാണിച്ചിട്ടും നമ്മളോട് അവനെ ഇങ്ങനെയാണ് ചെയ്തതെങ്കിൽ പ്രാർത്ഥനയെ ഒരിക്കലും അവൾ കൈവിടില്ല. അപ്പോൾ വിജയപത്മം പറയുന്നുണ്ട്, നമുക്കൊരുപാട് തെറ്റുകൾ പറ്റിപ്പോയി ജാനകി, ഇനി അതൊന്നും നമ്മൾ ആവർത്തിക്കാതിരിക്കണം. അപ്പോൾ ജാനകിയും പറയുന്നത്, അതേ പപ്പേട്ട, ഞാനും പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്, ഇനി പഴയതുപോലെ എൻ്റെ മനസ്സൊന്നും മാറല്ലേ എന്നതാണ് പറയാൻ കേട്ടോ ജാനകി. പിന്നീട് അംബാലിക ഓരോന്ന് ആലോചിച്ച് അവരുടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ബ്രദർ പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. അമ്പേ, ഭാവന നിന്റെ കാൽച്ചുവട്ടിൽ വരണമെങ്കിൽ നീ അവരിൽ ഒരാളെ നിന്റെ വരുതിക്ക് നിർത്തണം എന്ന് പറയാൻ കേട്ടോ. ഭരത് നല്ലവനാണ്, പക്ഷേ ഭാവനയുടെ സഹോദരൻ ആണ് എന്നൊരു നെഗറ്റീവ് മാത്രമേ അവനിൽ നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് അവനെ തന്നെ നമുക്ക് അവൾക്കെതിരെ തിരിച്ചു വിട്ടാലെന്താ എന്ന് ചോദിക്കുകയാണ്. ഭരതിനെ നീ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതും നിന്റെ മരുമകനായി അംഗീകരിച്ചുകൊണ്ട് തന്നെ. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങൾ അംബാലിക മനസ്സിൽ ആലോചിച്ച് തീരുമാനിച്ചതിന് ശേഷം അവർ അരുന്ധതിക്ക് വിളിക്കുകയാണ് കേട്ടോ. അരുന്ധതി ഫോണെടുത്ത് അമ്മയെ എന്ന് വിളിക്കുമ്പോൾ അവൾ പറയാണ്, ആ അപ്പോൾ നീ എന്നെ മറന്നിട്ടില്ലല്ലേ, നിൻ്റെ അമ്മ അപ്പോൾ ഞാൻ തന്നെയാണല്ലേ ഇപ്പോഴും ചോദിക്കുകയാണ്. അമ്മ എന്താ ഇത് ചോദിക്കാനാണ് വിളിച്ചതെന്ന് അവൾ ചോദിക്കുകയാണ്. അല്ലടി, നിൻ്റെ സുഖവിവരം തന്നെ ആകെ ആദ്യം ഞാൻ ചോദിക്കാമെന്ന് പറയുമ്പോൾ അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നത് അപ്പോൾ അമ്മയുടെ വാശിക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന് വിചാരിക്കാട്ടോ. പിന്നീട് അംബാലിക പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിന്നോട് കുറച്ച് സംസാരിക്കാനൊന്നുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അരുന്ധതി ഒന്ന് ഷോക്കാവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരണ്ട, എം ജി റോഡിൽ വന്നാൽ മതി എന്ന് പറയണ്ട അരുന്ധതിയോട്. മാത്രവുമല്ല വരുന്ന വിവരം അവനോട് പറയണ്ട എന്ന് പറയാം. അങ്ങനെ അവൾ വരാമെന്ന് സമ്മതിക്കാം കേട്ടോ. അവൾക്ക് മനസ്സിൽ സന്തോഷമാണുള്ളത്. കാരണം ഇത്രയും ദിവസം വാശി കാണിച്ച അമ്മ അവളെ കാണണം, ഒന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ അരുന്ധതിയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് അവൾ ആലോചിക്കുന്നുണ്ട്, എന്തിനാവും അമ്മ എന്നെ വിളിച്ചത്, വളർത്താനോ കൊല്ലാനോ? എന്തായാലും സംസാരം കേട്ടിട്ട് പഴയ അമ്മയുടെ ആ ശൈലിയാണ്, എന്തായാലും പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അരുന്ധതി അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധൻ മൈക്കിളുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. ആ മൈക്കിളിനോട് പറയുന്നുണ്ട്, എൻ്റെ മകളെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, എൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ ഈ കളിയിലേക്ക് ഇറക്കിയത്. എന്നിട്ടിപ്പോൾ അവളുടെ രണ്ട് മക്കളും നല്ല ജീവിതം നയിക്കുന്നു, അവൾ ഹാപ്പിയാണ്, ഞാനോ എന്ന് പറയാണ്. എന്ത് കൊടുത്തിട്ടായാലും അവളുടെ ആ സമാധാനം നശിപ്പിക്കും, അവളത്ര സന്തോഷത്തോടെ ജീവിക്കണ്ട. മൈക്കിൾ പറയുന്നത്, ആ ഭരതനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അവൻ എസ് ഐ ആവാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാം കേട്ടോ മൈക്ക്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അത് മതി, എന്തായാലും അവൾക്ക് ഇനി ജീവിതത്തിൽ വലിയ സുഖമൊന്നും കിട്ടില്ല, അതിനുള്ള പണികളൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. എൻ്റെ പെങ്ങൾ അംബാലിക അവളുടെ കുടുംബവും നശിക്കണം, അതോടൊപ്പം ഭാവനയുടെ കുടുംബവും നശിക്കണം, എന്നാലേ എൻ്റെ സുഭദ്ര തിരിച്ചു വരൂ എന്ന് പറയാണ്. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, അനിരു അനിരുദ്ധൻ സമാധാനമായിട്ടിരിക്കും, ആദ്യം നിന്റെ മകളെ പുറത്തിറക്കാൻ നോക്ക്, ബാക്കിയൊക്കെ സാഹചര്യം പോലെ ഞാൻ ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. പിന്നീട് അംബാലിക പറഞ്ഞ സ്ഥലത്ത് അരുന്ധതി എത്തി അമ്മയെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അംബാലിക വരികയാണ്. എന്നിട്ട് അവൾ അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കൽ നിന്റെ മുഖത്ത് നോക്കരുതെന്ന് ഞാൻ ശപഥം ചെയ്തതായിരുന്നു, എന്നിട്ട് ഇപ്പോൾ എന്തിനാ കണ്ടതെന്ന് അവൾ ചോദിക്കുമ്പോൾ അംബാലിക പറയാണ്, തർക്കുത്തത്തിനൊരു കുറവുമില്ല, കോടികളുടെ സ്വത്തുക്കളുണ്ടായിട്ടും നിന്റെ ഏട്ടൻ ഒരു വാടക വീട്ടിലേക്ക് പോയത് കണ്ട് എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ കേട്ടോ അംബാലിക. അപ്പോൾ അരുന്ധതി പറയണ്ടേ, എനിക്കും ഏട്ടനും ഒന്നും തരണ്ട, എല്ലാം അമ്മ തന്നെ എടുത്തോന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലികയുടെ മുഖം ഒന്ന് പ്ലിങ് ആവുകയാണ് കേട്ടോ. അമ്മ വന്ന കാര്യം എന്താ വെച്ചാൽ പറ എന്ന് പറയുന്നുണ്ട് അവൾ. അപ്പം അംബാലിക ചോദിക്കുന്നുണ്ട്, ആ വിജയപത്മനും ഭാര്യയും നിങ്ങളുടെ വീട്ടിലല്ലേ ഇപ്പോൾ താമസമാക്കിയിരിക്കുന്നത്? അപ്പോൾ അവൾ പറയുന്നുണ്ട്, അതെ, അതൊക്കെ ഭാവനേച്ചിയാണ് അവരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്ന് പറയാൻ കേട്ടോ. എന്താണ് ഈ ഭാവനയ്ക്ക് ഒരു ഉളുപ്പുമില്ല, ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവളെന്തിനാ അവരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചത്? അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ അതിലൊന്നും ഇടപെടാറില്ല അമ്മേ, അതൊക്കെ അവരുടെ കുടുംബകാര്യമാണ്. അപ്പോൾ അംബാലിക ചോദിക്കുന്നു, അപ്പോൾ നീ ആ കുടുംബത്തിലല്ലേ ഇപ്പോൾ താമസിക്കുന്നത്? കയ്യിലുള്ള ക്യാഷെല്ലാം കൊണ്ടുപോയി കളഞ്ഞിട്ട് ഭാവനയുടെ വീട്ടിൽ താമസിക്കണമെങ്കിൽ എന്തായിരിക്കും വിജയപത്മന്റെ അവസ്ഥ എന്ന് പറയാൻ. എന്തായാലും അവരെല്ലാമുള്ള വീട്ടിൽ നീ താമസിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്, നീ ഇനി അവിടെ താമസിക്കണ്ട. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതിലൊന്നും ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ഭരതേട്ടനല്ലേ. ആ ഭരതേട്ടൻ ആ പേര് കേൾക്കുന്നത് എനിക്ക് ദേഷ്യമാണ് എന്നൊക്കെ പറയാൻ. എന്തായാലും എൻ്റെ മോളായി പോയില്ലേ, അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അത് നീയുമായി സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞത്. ഇനി നീ പോയി അവിടെ ആരോടും ഞാൻ വരുന്ന കാര്യമൊന്നും പറയണ്ട എന്ന് പറയാൻ. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇപ്പോൾ അങ്ങോട്ടേക്ക് വരുന്നത്? എന്താ എനിക്ക് എൻ്റെ രണ്ട് മക്കളും ചെന്ന് കയറിയ വീടൊന്ന് കാണണ്ടേ? ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വഴക്കുണ്ടാക്കാനൊന്നുമല്ല വരുന്നത്, എനിക്ക് ഗായത്രി ഒന്ന് കാണണം എന്ന് പറയാണ് അംബാലിക. വരുന്ന കാര്യമൊക്കെ ഞാൻ അവിടെ വന്ന് പറഞ്ഞോളാം എന്ന് പറയാണ്. തൽക്കാലം നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് അരുന്ധതിയെ വിടുകയാണ്. അങ്ങനെ അരുന്ധതി അവിടെ നിന്നും പോരുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ മാനസ ഡ്രസ്സെല്ലാം മാറ്റി റെഡിയായിട്ട് സ്പ്രേ ഒക്കെ അടിച്ച് കണ്ണാടിയുടെ മുന്നിൽ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ജയ വരികയാണ്. മോളെ നന്നായിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ ജയ മാനസയെ പിടിച്ചിട്ട്. ആ മാനസ പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് ഓഫീസിൽ പോവുകയില്ല, അപ്പോൾ ഒന്നിനും ഒരു കുറവ് വേണ്ട എന്ന് വിചാരിച്ചു. ഇന്ന് മാത്രം പോരാ, എന്നും ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിട്ട് വേണം ഓഫീസിൽ പോകാൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എങ്കിൽ ആൻറ്റിക്ക് അല്പം ചെലവ് കൂടും, എന്നും എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിത്തരേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, ആൻറ്റി ഇനി മുതൽ ആൻറ്റി പറയുന്നത് പോലെ ഞാൻ സൂര്യയോടൊപ്പമായിരിക്കും ദിവസവും ഓഫീസിൽ പോകുന്നത്, കഴിയുന്നതും നീ സൂര്യയെ എന്നും ഓഫീസിൽ കൊണ്ടുപോകാൻ നോക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ രണ്ടുപേരും ചിരിക്കുകയാണ്. പിന്നീട് ജയ പറയുന്നുണ്ട്, നീ ഇവിടെ റെഡിയായി, പക്ഷേ സൂര്യ അവിടെ റെഡി ആയിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് മാനസ അവിടെ നിന്നും സൂര്യയുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അവിടെ സൂര്യ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഭാവന സൂര്യയുടെ ഷർട്ട് എടുത്തിട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയുമാണ് കേട്ടോ. ഭാവന അയൺ ചെയ്തതിന് ശേഷം സൂര്യയുടെ അടുത്തേക്ക് ഷർട്ടുമായി കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് സൂര്യയോട് ചോദിക്കുന്നുണ്ട്, ഏത് പോസ്റ്റിലേക്കാണ് മാനസയെ ജോയിൻ ചെയ്യിക്കുന്നത് ചോദിക്കുക. അപ്പോൾ അതൊന്നും തീരുമാനിച്ചിട്ടില്ല, എന്തായാലും അവൾ ഓഫീസിൽ വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിലേക്കാണ് മാനസ കയറി വരുന്നത്. സൂര്യ ഇനിയും റെഡി ആയിട്ടില്ലേ? അപ്പോൾ സൂര്യ പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇനിയും മാറ്റാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. വേഗമാകണം കേട്ടോ, എൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന് ഓഫീസിൽ എന്ന് പറയാണ് മാനസ. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ റെഡി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ പോകാൻ നിൽക്കുമ്പോൾ ഭാവനയുടെ കയ്യിൽ നിന്ന് മാനസ ഷർട്ട് വാങ്ങിയിട്ട് ചോദിക്കാൻ, ഈ ഷർട്ടാണ് ഇടുന്നത്? ആ ശരി, കുഴപ്പമില്ല, ഇന്ന് ഇത് നടക്കട്ടെ എന്ന് പറയാണ്. ഭാവന പറയുന്നുണ്ട്, അല്ലെങ്കിലും സൂര്യ ഈ സമയത്ത് തന്നെയാണ് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ മാനസ പറയണേ, ഇങ്ങനെ പോയാൽ ഉച്ചയ്ക്ക് ഓഫീസിലെത്തുകയും പിന്നീട് ഭാവനയുടെ കയ്യിൽ നിന്ന് വീണ്ടും ആ ഷർട്ട് വാങ്ങിക്കാണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാകെ ചുളിഞ്ഞിട്ടുണ്ടല്ലോ, ആരാ അയൺ ചെയ്തത്? അപ്പോൾ സൂര്യ ഭാവന എന്ന് പറയും. എന്താ ഭാവന ഇത്, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആ ഷർട്ട് കൊണ്ടുപോയി വീണ്ടും അയൺ ചെയ്യാൻ കേട്ടോ. ഭാവനയുടെ മുഖമാകട്ടെ വല്ലാത്ത ദേഷ്യത്തിലാണ് കേട്ടോ അവൾ നിൽക്കുന്നത്. സൂര്യ ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ അല്ലാതെ പോയാൽ അതിൻ്റെ കുറച്ചിൽ ഭാവനയ്ക്ക് മാത്രമല്ല കൂടെ നിൽക്കുന്ന എനിക്കും കൂടിയാണ് എന്ന് മാനസ പറയാം കേട്ടോ. സൂര്യ ഇതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിൽക്കാൻ കേട്ടോ മാനസ അയൺ ചെയ്യുന്നത്. അതേസമയം ഭാവനയാവട്ടെ മാനസയും സൂര്യയും മാറി മാറി നോക്കുകയാണ് കേട്ടോ. അവളുടെ മനസ്സിൽ അല്പം അസൂയമൊക്കെ തല പൊക്കി തുടങ്ങിയത് പോലെയായിരുന്നു നമുക്ക് ഭാവനയുടെ ആ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഭാവനയുടെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ ജാനകി സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് അവർക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഇങ്ങനെ വരികയാണ്. അങ്ങനെ അവർ ചുറ്റും നോക്കുന്നുണ്ട്. പക്ഷേ ഹാളിൽ വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. മായും ഗായത്രിയും ഓരോ തിരക്ക് കാരണം കിച്ചണിൽ ജോലിയിലായിരുന്നു. അവരൊന്നും കാണുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജാനകി ആവട്ടെ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ അങ്ങനെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അവസാനം അവർ ഛർദ്ദിക്കാൻ കേട്ടോ നിലത്ത്. ആ സമയത്താണ് ഇങ്ങനെ ഛർദ്ദിക്കുന്ന സൗണ്ട് കേട്ട് അരുന്ധതി അവിടേക്ക് വരുന്നത് കേട്ടോ. അവരവിടേക്ക് ഓടി വന്നിട്ട് ആൻറ്റി എന്ന് വിളിച്ചിട്ട് ജാനകിയുടെ നെഞ്ചിലൊക്കെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരെ ആശ്വസിപ്പിക്കുന്നു. എന്ത് പറ്റി ആൻറ്റി, എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തെന്നറിയില്ല മോളെ, എന്തൊക്കെയൊരു അസ്വസ്ഥത നെഞ്ചിന്, എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഒരു മനസ്സമാധാനവുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അരുന്ധതി പറയണ്ടേ, ആൻറ്റി വിഷമിക്കാതെ, ആൻറ്റി ഓരോന്ന് ചിന്തിച്ച് കൂട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്, ഇവിടെ ഞങ്ങളൊക്കെ അല്ലേ, എല്ലാം റെഡിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പുറത്തൊക്കെ തടവി കൊടുത്തിട്ട് അരുന്ധതി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് മായയും ഗായത്രിയും ഓടി വരുന്നത് കേട്ടോ. എന്ത് പറ്റി ഏടത്തി, എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗായത്രി. ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവരൊക്കെ അവർ ഛർദ്ദിച്ച് കണ്ടിട്ട് ആകെ ഷോക്കായി നിൽക്കാൻ. അങ്ങനെ ആ സമയത്ത് അരുന്ധതി വേഗം പോയിട്ട് ഒരു തുണിയെടുത്ത് കൊണ്ടുവന്നിട്ട് തറ ക്ലീൻ ആക്കാൻ കേട്ടോ. ജാനകി ഛർദ്ദിച്ച തറയായിരുന്നു അവൾ ക്ലീൻ ആക്കിയിരുന്നത്. ആ സമയത്തായിരുന്നു അംബാലിക അവിടേക്ക് വരുന്നത് കേട്ടോ. അംബാലിക വരുന്ന സമയത്ത് തന്നെ കാണുന്നത് അരുന്ധതി ജാനകിയുടെ ഛർദ്ദിച്ചത് ക്ലീൻ ആക്കുന്നതായിരുന്നു കേട്ടോ. അവർക്കിത് ഈ കാഴ്ച കണ്ടത് ദേഷ്യം വരികയായിരുന്നു കേട്ടോ. എന്തായാലും ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു അവരവിടേക്ക് വന്നത്. എങ്ങനെയെങ്കിലും അരുന്ധതിയെയും ഭരതിനെയും അവിടെ നിന്നും ഇറക്കിക്കൊണ്ട് പോകണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു കേട്ടോ അവരവർ. അതിനൊത്തുള്ളൊരു കാരണവും അവിടെ അരങ്ങേറിയിരുന്നു. അങ്ങനെ അവർ ആകെ ഷൗട്ട് ചെയ്യാൻ കേട്ടോ ഗായത്രിയോടും ജാനകിയോടൊക്കെ ആയിട്ട്.
ഇതായിരുന്നോടി നിനക്ക് ഇവിടെയുള്ള ജോലി? ഇതിനാണോ നീ മതിൽ ചാടിയൊക്കെ ആ ഭരതിൻ്റെ കയ്യും പിടിച്ച് ഓടി വന്നത്? ഞാൻ നേരിട്ട് കണ്ടപ്പോഴല്ലേ എനിക്കെല്ലാം അറിയാൻ സാധിച്ചത്. ജാനകിയുടെ ഉച്ഛിഷ്ടം വാരുകയായിരുന്നില്ലേ നിനക്ക് ഇവിടുത്തെ ജോലി എന്നൊക്കെ ചോദിക്കാൻ അരുന്ധതിയോട്. ഇതെല്ലാം കേട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ പിന്നിലേക്ക് നോക്കുമ്പോൾ കാണുന്ന അംബാലികയാണ്. ഒന്ന് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ ഗായത്രിയൊക്കെ ഇവരുടെ ഈ സംസാരം കേട്ടിട്ട്. അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ആൻറ്റി ഛർദ്ദിച്ചപ്പോൾ ഞാനൊന്ന് ക്ലീനാക്കാൻ നോക്കിയതെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഇവിടെ ഇതൊന്നുമല്ല ജോലി എന്ന് അരുന്ധതിയും തിരിച്ച് പറയുന്നുണ്ട്. അതേടി, നീ അങ്ങനെയൊക്കെ പറയൂ. ഇനി നീ ഇവിടെ എന്ത് ജോലിയാ നീ അത് സഹിച്ചേ പറ്റൂ. കാരണം നീ എന്നെയൊക്കെ ധിക്കരിച്ചല്ലേ അവിടെ നിന്നും ഇറങ്ങി വന്നത്. നിന്റെ അഹങ്കാരത്തിന് നിനക്കിത് തന്നെ കിട്ടണം എന്നൊക്കെ അവർ എല്ലാവരുടെ മുന്നിൽ വെച്ച് അരുന്ധതിയോട് വഴക്ക് പറയാം കേട്ടോ. ജാനകിയാകട്ടെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അവളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു അംബാലിക അവിടേക്ക് കയറി വരുന്നതൊന്നും. അംബാലികയെ, നീ എന്തൊക്കെയാ പറയുന്നത്? നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യം എന്നൊക്കെ ജാനകിയും പറയുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും കേൾക്കണ്ട. ഇങ്ങനെ എൻ്റെ മോളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. എങ്ങനെയായാലും ഞാൻ ഇവളുടെ പെറ്റമ്മയായില്ല. അതുകൊണ്ട് എനിക്കിതൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ ഇവളെ ഇവിടെ ഉപേക്ഷിച്ച് പോകാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുക്കുകയാണ്. ഈ നിമിഷം അരുന്ധതി എൻ്റെ കൂടെ ഇറങ്ങണം. വേണമെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവിനെയും കൂട്ടാം. എങ്ങനെയായാലും എനിക്ക് വലിയ ഇഷ്ടമില്ലെങ്കിലും നിന്റെ ഭർത്താവായി പോയില്ലേ അവൻ. അതുകൊണ്ട് അവനെ നിനക്ക് കൂട്ടാം എന്നൊക്കെ അവർ ഉച്ചത്തിൽ പറയാം കേട്ടോ. ഇതെല്ലാം അകത്തിരുന്ന് ഭരതും കേൾക്കുന്നുണ്ടായിരുന്നു. അവനും പുറത്തേക്ക് വരികയാണ്. ഓഹോ, നീ ഇവിടെ ഉണ്ടായിട്ടായിരുന്നോ എൻ്റെ മോളെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നോ നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അംബാലിക ഭരതിനോടും. ഭരത് ഒരു പക്ഷേ അധികമൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ അംബാലികയോട്. കാരണം ഓൾറെഡി അവൻ്റെ മൈൻഡിലും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും അരുന്ധതി അവളുടെ അമ്മയുമായിട്ട് ഒരു നല്ല രീതിയിലാവണം, എന്നിട്ട് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നൊക്കെ അവൻ നേരത്തെ നിശ്ചയിച്ചിരുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അംബാലിക ഇങ്ങനെ പറഞ്ഞത് കാരണം തന്നെ ഭരത് കൂടെ വരാമെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് അവൻ്റെ പെട്ടിയും സാധനങ്ങൾക്കുമായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഈ കാഴ്ച കണ്ട് മായയും സേതുവും ഗായത്രിയൊക്കെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. മോനെ, നീ എന്തൊക്കെയാടാ ഈ ചെയ്യുന്നത്? ഇനി പോവരുത് എന്നൊക്കെ ഗായത്രി പറയുന്നുണ്ടെങ്കിൽ ഭരത് കേൾക്കുന്നില്ല കേട്ടോ. പക്ഷെ അരുന്ധതി ആവട്ടെ അവൾക്ക് അല്പം മനസാക്ഷിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ അമ്മ ഇങ്ങനൊന്നും ചെയ്യരുത്, ഞാൻ ഇവിടെ നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഭരത് ഒട്ടും സമ്മതിക്കുന്നില്ല. അവൻ പറയുന്നുണ്ട്, വാ അരുന്ധതി, ഇവിടെ നിന്ന് പോകാം. ഇനിയും ഇവിടെ നിന്നാൽ ഇതുപോലെയുള്ള ആളുകളൊക്കെ വീണ്ടും ഇവിടെ കയറി വരും എന്ന് വിജയപത്മയും ജാനകിയെ ഉദ്ദേശിച്ചിട്ട് അവൻ പറയാം കേട്ടോ. ഇതെല്ലാം കേട്ടതിന് ശേഷം അംബാലിക പറയുന്നുണ്ട്, ഇനിയുള്ള കാലം നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ എൻ്റെ കൂടെ നിങ്ങൾക്ക് ഇറങ്ങി വരാം എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും അരുന്ധതിയുടെ കൈ പിടിച്ച് ഭരത് അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. എല്ലാം സങ്കടത്തോടെ കണ്ടു നിൽക്കാനേ ഗായത്രി അമ്മ കഴിഞ്ഞിരുന്നു കേട്ടോ. അവർ ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും ഭരത് ഒട്ടും കൂട്ടാക്കിയിരുന്നില്ല. അങ്ങനെ അവൾ വന്ന കാര്യം നേടി എന്ന ചിരിയോട് കൂടിയാണ് കേട്ടോ അംബാലിക അവിടെ നിന്നും ഇറങ്ങി പോകുന്നത്.